ഇതാണ് കടമ്പ്. ആറ്റുവഞ്ചി, ആറ്റുതേക്ക് എന്നൊക്കെ പേര് പറയുന്ന പുണ്യവൃക്ഷം. വിശ്വാസത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രിയപ്പെട്ട വൃക്ഷമാണ് കടമ്പ്. യമുനാ നദി കര മുഴുവൻ കടമ്പായിരുന്നു. അതിൽ കയറിയിരുന്നുമാണ് ഭഗവാൻ ഓടക്കുഴൽ വായിച്ചിരുന്നത്. കാളിയമർദ്ദനമാടിയതും ഈ മരത്തിലൂടെ കയറിയാണ്. ഏപ്രിൽ മാസം പൂക്കാൻ ആരംഭിക്കുമെങ്കിലും മഴ വേണം വിടരാൻ. ഔഷധ ഗുണമുള്ള കടമ്പ് നദീതീര സംരക്ഷണത്തിനും മണ്ണൊലിപ്പ് തടയാനും നല്ലതാണ്. അങ്ങേയറ്റം തൊട്ട് ഇവിടെ നിന്ന് ഇങ്ങേയറ്റം വരെ ഈ കടമ്പാണ്.